ും സ്വാഗതം ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സർ ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻപിള്ള സാർ പ്രിയപ്പെട്ട ഡോക്ടർ ബി രവിപിള്ള സർ വേദിയിലും സസിലുമുള്ള ബഹുമാനം രക്ഷപ്പെടുക്കുന്ന എല്ലാവർക്കും നല്ലൊരു സഹായം തന്നെ അദ്ദേഹത്തെ കുറിച്ച് എല്ലാവരും അറിയാം എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയപ്പെടേണ്ടതുപോലെ ഇവിടെ ആൾക്കാർ സംസാരിച്ചു പക്ഷെ എനിക്ക് പറയാനുള്ളൊരു സമ്പന്നരെ പറ്റിയ ഒരു ചൊല്ലത് ഇംഗ്ലീഷിലാണ് നോട്ട് ടു ടു ഗെറ്റ് റിച്ച് റിച്ച് അതായത് സമ്പന്നതരാവുക എന്നത് പ്രതിപക്ഷത്തിന്റെയും സ്വപ്നമാണെങ്കിലും സമ്പത്ത് സാർത്ഥകമാകുന്നത് അതുണ്ടാക്കുന്നതിനല്ല അത് ഉപയോഗിക്കുന്നതിലൂടെയാണ് എന്നർത്ഥം വരുന്നതാണ് ഈ ചെടന ഒരു വീട്ടിലുള്ള ചെട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ ചെണ്ടാണ് എനിക്ക് ഏറ്റവും വരുന്നത് ഒരാൾ കോടീശ്വരനോ ശതകോടീശ്വരനാവുന്നത് ആഡംബരം കൊണ്ടല്ല മറിച്ച് അർഹിക്കുന്നവർക്കും അശരണർക്കും നേടിയ സമ്പത്തിന്റെ നല്ലൊരു ഭാഗത്തേക്ക് നൽകുന്നതിലൂടെയാണ് തന്റെ സ്വത്ത് ഉപയോഗിച്ച് അനേകർക്ക് ജീവിത അവസാനം തിലൂടെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു സർവമതങ്ങളുടെയും പ്രത്യേക ശാസ്ത്രങ്ങളും അനുശ്വസിക്കുന്നു അത് അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്നു അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ഒരു നന്മയും ഐശ്വര്യവും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ വ്യവസായ സാമ്രാജ്യം അദ്ദേഹം വികസിപ്പിക്കുമ്പോൾ ഗ്രൂപ്പ് ചേട്ടൻ ചെയ്യുന്നതാണ് അതറിയുന്നവരെയും പ്രവാസി മലയാളികളോട് അനുഭവിക്കുന്നു ഇപ്പോൾ എല്ലാവരും പറഞ്ഞതാണ് അദ്ദേഹം ഒരുപാട് പേർക്ക് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ് താൻ ജീവിക്കുന്ന സമൂഹത്തോടും സ്നേഹവും കെട്ടിയതിനും പ്രകടിപ്പിക്കുന്നതിനപ്പുറം വലിയ സാമൂഹിക പ്രതിബദ്ധത ഇല്ലെന്ന് കരുതുന്ന ആളാണ് ഞാൻ അതുപോലെ തന്നെയാണ് എനിക്ക് ഗ്രൂപ്പ് ചേട്ടൻ ഏതാണ്ട് അര നൂറ്റാണ്ടു മുമ്പ് തന്നെ ഈ ഊർജ്ജ മേഖലയുടെ പ്രാധാന്യവും പ്രസക്തിയും തിരിച്ചറിഞ്ഞ് ആ മേഖലയിലൊരു സ്ഥാപനത്തെ ഇത്രത്തോളം ബൃഹത്തായി വളർത്തിയെടുക്കാൻ സാധിച്ചേട്ടന് ഔദ്യോഗിക ചുമതലകളിൽ നിന്ന് നാളിതുവരെ ഒരു ദിവസം പോലും അവധിയെടുത്തിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞതും കേട്ടതും ഞാൻ പലരും ചോദിച്ചാൽ പറഞ്ഞു അത് ഇതുവരെ ലീവൊന്നും എടുക്കാറില്ല വ്യക്തി ജീവിതത്തിന് എനിക്കൊരുപാട് പിന്നെ അറിയാവുന്ന ഒരാളാണ് ഇപ്പോഴുള്ള ചേട്ടൻ്റെ മനസ്സിലും എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു പ്രത്യേക സ്ഥാനം വേണ്ടത് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ പ്രത്യേകിച്ചും സിനിമാ ജീവിതത്തിലും പല കാര്യങ്ങളും പല കാര്യങ്ങളിലെപ്പോൾ വേണമെങ്കിലും വലിയ ചേട്ടനായും ചോദിക്കാനും ഉപദേശം ആരായാനും സ്വാതന്ത്ര്യമെന്നൊരു ബന്ധമാണ് അദ്ദേഹം തമ്മിലുള്ളത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഒരുപാട് പേർക്ക് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട് ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഉന്നത പുരസ്കാരമായ മെഡൽ ഓഫ് എഫിഷ്യൻസി ഫസ്റ്റ് ക്ലാസ് ലഭിച്ച അദ്ദേഹത്തെ ആദരിക്കാൻ മുൻകൈയെടുത്ത സംസ്ഥാന സർക്കാരിന് നന്ദി പറയാൻ കൂടി അവസരം ശ്രീധരൻപിള്ള സാറൊക്കെ പറഞ്ഞതുപോലെ പുരസ്കാരങ്ങൾക്ക് മൂല്യമുണ്ടാകുന്നത് അവ അർഹിക്കുന്ന കാര്യങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണ് നാളെയുടെ ചെറുപ്പക്കാർക്ക് ഈ ജീവിതം മാതൃകയാക്കാനുള്ള സന്ദേശമായിട്ട് അദ്ദേഹത്തിനകീകാരവും സ്വീകരണവും മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ഭാഗങ്ങളും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനും അതിലെല്ലാവർക്കും ഒരു നന്മകൾ ആശംസിച്ചുകൊണ്ട് ഞാൻ നമസ്കാരം ജയ ഹു വളരെ നന്ദി ശ്രീ മോഹൻലാൽ ഡോക്ടർ രവി പിള്ളക്കുള്ള സ്നേഹോപഹാരം സമർപ്പിക്കാൻ അദ്ദേഹത്തെ ക്ഷമിക്കുന്നു

ആർട്ടിസ്റ്റ് മദനൻ വരച്ച ഡോക്ടർ രവിപിള്ളയുടെ പോട്രേറ്റും അദ്ദേഹം കൈമാറുന്നു മദനന്റെ സാന്നിധ്യത്തിൽ ക്ഷണിക്കുന്നു സ്നേഹോപഹാരം ശ്രീ രമേശ് ചെന്നിത്തലയിൽ നിന്ന് ഏറ്റുവാങ്ങുന്നു ഡോക്ടർ രവി പിള്ള അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമതുവരെ ഏവർക്കും നന്ദി നമസ്കാരം